ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മഴ ശക്തമായതോടെ കാളികാവിൽ കടകൾക്ക് മുന്നിൽ വെള്ളം കെട്ടി നിൽക്കുന്നു. അഴുക്കുചാലുകൾ അടഞ്ഞുകിടക്കുന്നതിനാൽ ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ കടകളിൽ വെള്ളം കയറുന്ന സ്ഥിതിയാണ്. അടിയന്തരമായി വെള്ളം പുഴയിലേക്ക് തിരിച്ചുവിടാൻ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. എല്ലാ വർഷവും മഴക്കാലത്തിന് മുൻപ് അഴുക്കുചാലുകൾ ശുചീകരിക്കാറുണ്ട്. ഇത്തവണ റോഡ് നവീകരണം നടക്കുന്നതിന്റെ പേരിൽ അഴുക്കുചാലുകൾ ശുചീകരിച്ചിട്ടില്ല. മലയോര പാത നിർമ്മാണത്തിന്റെ ഭാഗമായി അഴുക്കുചാൽ നിർമ്മാണം പാതി വഴിയിലായതോടെ കാളികാവ് ബ്ലോക്ക് ഓഫീസിന് എതിർവശത്തെ റോഡും തകർന്നിട്ടുണ്ട്. ഇതുവഴി കാൽനട യാത്ര പോലും പ്രയാസകരമായിട്ടുണ്ട്. മൂന്ന് ഭാഗത്തു നിന്നും മഴവെള്ളം കുത്തിയൊഴുകിയെത്തിയതാണ് കാരണം. ഇവിടെ വെള്ളം പുഴയിലേക്ക് തിരിച്ചുവിടാൻ സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ദുരിതം കൂടും. കാളികാവ് ജംഗ്ഷനിൽ നിന്നും വണ്ടൂർ റോഡിലെ അഴുക്ക് ചാലുകൾ നവീകരിച്ചിട്ടില്ലെങ്കിൽ മഴക്കാലത്ത് വലിയ തോതിൽ പ്രതിസന്ധിയുണ്ടാകും. News bureau, Kalikavu.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.